ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മൾ Honda Unicorn BS6 model വണ്ടിയാണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. അത്യാവശ്യം ലൈനർ ഉണ്ട് ബ്രേക്ക് ഷൂ കേട്ടോ. നമുക്കത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യമുണ്ട്. ടയർ ഇൻഡിക്കേഷനാണ് വന്നെ, ഏകദേശം അതിനോട് ചേർന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ മാർക്കിങ്. ടയറിൻ്റെ ഈ വന്ന ഭാഗത്തുനിന്ന് കറക്റ്റ് സെൻട്രൽ പോർഷനിലേക്ക് നോക്കണ സമയത്തേ ഇതിവിടെയാണ് അതിൻ്റെ മാർക്കിങ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാനുണ്ട്, അതിനോട് അടുത്ത് വന്നിട്ടുള്ളൂ. പിന്നെ ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസാണ്, ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോഴും കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്കൊന്ന് ക്ലീനാക്കി തുടച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അതേപോലെ തന്നെ പ്ലഗിൻ്റെ ആയാലും പ്ലഗ് വേറെ കംപ്ലൈൻറ്റ് അങ്ങനെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടി വന്നത് കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഓൾറെഡി വണ്ടിയുമ്പോൾ വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് ഇരിക്കുന്നത്. 5 ആമ്പിയറിൻ്റെ 12 വോൾട്ട് ബാറ്ററിയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററിയും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് പറയാം കേട്ടോ. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.83 റേഞ്ചിലേക്ക് വരുന്നുണ്ട്. 12 വോൾട്ട് എന്ന് പറയുമ്പോൾ വോൾട്ടൊക്കെ പക്കയായിട്ടുണ്ട്. പക്ഷേ ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, ഇവിടെ ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കുക, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത്. ഇതുണ്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ചില കേസിൽ കാരണം നമുക്കിപ്പോൾ സെൽഫ് എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടായിട്ടായിരിക്കും ആദ്യം നമുക്ക് പ്രത്യക്ഷത്തിൽ കംപ്ലൈൻറ്റ് വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി നമുക്കിപ്പോൾ ഹോൺ ഇൻഡിക്കേറ്റർ, ഫ്യൂൽ പമ്പിനൊക്കെ വോൾട്ട് കിട്ടിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇത് തീരെ വോൾട്ട് കുറഞ്ഞ് ആമ്പിയർ വളരെ കുറവായ രീതിയിൽ വണ്ടി ഉപയോഗിക്കാണ്ടിരിക്കണതാണ് നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്യൂൽ പമ്പുണ്ട്, അതിൻ്റെ സെൻസറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് ആ വോൾട്ടൊക്കെ കറക്റ്റ് കിട്ടണമെന്നുള്ളതാണ്. നിലവിൽ വോൾട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഉപയോഗിക്കുക. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കൈയോടെ നമുക്കത് മാറ്റിക്കളയണം കേട്ടോ. ബാറ്ററി നമുക്ക് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറൊക്കെ ആയാലും അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. പിന്നെ ബ്രേക്ക് പാഡിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. ബ്രേക്ക് പാഡും നമുക്ക് അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. നമുക്ക് ബ്രേക്ക് കാലിപ്പറൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ പ്ലഗിൻ്റെ ഭാഗം നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, അതിൻ്റെ ഇലക്ട്രിക്കൽ ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഹോൺ, ഇൻഡിക്കേറ്റർ, അതേപോലെ തന്നെ പാസ് ലൈറ്റ് സ്വിച്ച് കാര്യങ്ങൾ, brake switch, brake light, clutch cable, ആക്സിലേറ്ററുകളൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല. കേബിൾ ഐറ്റംസ്, ടയർ പ്രഷർ കാര്യങ്ങൾ എല്ലാം നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓൾറെഡി നമുക്ക് ചെക്ക് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നിലവിൽ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. നമുക്കിപ്പോൾ മാറ്റിയിട്ട് വേണമെന്ന് പറഞ്ഞാൽ ഒന്ന് എഞ്ചിൻ ഓയിൽ മാത്രമേ ഉള്ളൂ. ഓയിൽ, ഓയിൽ ബോൾട്ട് വാഷ്, O-ring, ആ മൂന്ന് ഐറ്റം നമുക്ക് പാർട്സായിട്ട് വന്നുള്ളൂ. ബാക്കി നമുക്ക് ജനറലായിട്ടുള്ള സർവീസ് ചാർജ് വരും. അത്രയ്ക്കാണ് നിലവിലുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഏകദേശം എസ്റ്റിമേറ്റും വീഡിയോയും കൂടി വാട്സാപ്പിലേക്ക് തരാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.